എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്നും മാധ്യമപ്രവർത്തകരെ പുറത്താക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതെ കടന്നുപോയതിന് പിന്നാലെയാണ് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയത്. അതേസമയം മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകണമെന്ന് പറഞ്ഞത് മന്ത്രിയുടെ ഗൺമാനാണെന്ന് ഗസ്റ്റ് ഹൌസ് ജീവനക്കാരൻ പറഞ്ഞു. ഗസ്റ്റ് ഹൌസിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് KUWJ കുറ്റപ്പെടുത്തി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ഒരു ചുമതലയാണ്. അത് ഞങ്ങൾ ചോദിച്ചിരിക്കും. അത് ഞങ്ങളുടെ ജനങ്ങളുടെ അവകാശം കൂടിയാണ്, ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം നിങ്ങൾ പറയുന്നതിനകത്ത് യാതൊരുവിധ ന്യായീകരണമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പറഞ്ഞു മിനിസ്റ്റർ പറഞ്ഞു പുറത്തു പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾ പറയുന്നു ഗസ്റ്റിന് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്നു. അതിനുശേഷം ഓരോരോ ന്യായങ്ങൾ പറയുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ആളെ ഇറക്കി ഈ മാധ്യമങ്ങളെ മുഴുവൻ ഇറക്കി പുറത്തു വിടുകയാണ്. അത് ശരിയല്ല സഹോദര.
അലി, ആദ്യം തന്നെ ഇന്നിപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയണം. അപ്പൊ ഇന്നലത്തെ തുടർച്ച തന്നെയാണോ ഇന്നും ഉണ്ടായത്, അതോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അതിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയണം. രണ്ടാമത്തെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ VS Sunilkumar പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഈ ആദിവാസി വകുപ്പ് ഉന്നതകുല ജാതർ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്ന പോലത്തെ പരാമർശം, അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നതുപോലുള്ള പരാമർശം, മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയിട്ടുള്ള ഒരു സംഭവം, ഇങ്ങനെ നിരവധിയുണ്ട്. പ്രത്യേകിച്ച് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തിയ പരാമർശങ്ങൾ ഈ വിവാദമായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ എണ്ണമെടുക്കുകയാണെങ്കിൽ തന്നെ അത് കുറേ അധികമുണ്ട്. അപ്പൊ ഇങ്ങനെ പരാമർശങ്ങൾ നടത്തുന്നത് ഒരു ജനപ്രതിനിധിയാണ്. സാർ, താങ്കൾ ഒരു മന്ത്രിയാണ് എന്നൊക്കെ പറഞ്ഞ് തിരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
റോഷ്നി, തീർച്ചയായും ഇന്ന് നടന്ന സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കണ്ട സമയത്താണ് ജബൽപൂർ സംഭവവുമായി ബന്ധപ്പെട്ട ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി വലിയ രീതിയിൽ ക്ഷുഭിതനാവുകയും മാധ്യമപ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് വലിയ രീതിയിൽ വ്യക്തിപരമായി ചാനലുകളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്ന സാഹചര്യം, ഏതാണ് ചാനലെന്ന് ചോദിക്കുമ്പോൾ കൈരളിയാണ് എന്ന മറുപടി കിട്ടിയപ്പോൾ വളരെ രീതിയിൽ പരിഹസിക്കുന്ന സാഹചര്യം, ആ ചോദ്യം ജോൺ ബ്രിട്ടാസ് എംപിയുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, ഈ നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മറുപടി വന്നത്. അങ്ങനെ വളരെ മോശമായ രീതിയിലായിരുന്നു മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പെരുമാറിയത്, നേരത്തെ പലതവണയും പെരുമാറിയിട്ടുള്ളതുപോലെ തന്നെ. ഇന്ന് എന്തായാലും അദ്ദേഹം രാവിലെ എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നു. ആ ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നതും അദ്ദേഹം വരുമ്പോൾ ചോദ്യം ചോദിക്കുന്നതും. അദ്ദേഹം നിശബ്ദത മാത്രമായിരുന്നു മറുപടി. പലയാവർത്തി ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും എല്ലാ ചോദ്യങ്ങളെയും തള്ളിക്കളയുകയും ഒരു തരത്തിലും വാ തുറന്നില്ല എന്ന് തന്നെ പറയാം. കമാ എന്നൊരു അക്ഷരം മിണ്ടാതെ സുരേഷ് ഗോപി കടന്നുപോയി എന്നുള്ളതാണ്. അതിനുശേഷം മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായും ഗസ്റ്റ് ഹൗസിൽ തന്നെ തുടർന്നിരുന്നു. അതൊരു പുതിയ കാര്യമല്ല. മാധ്യമപ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകരുടേതാവട്ടെ മറ്റേത് നേതാക്കളുടേതുമാകട്ടെ ബൈറ്റെടുക്കാനും പ്രതികരണങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ സ്ഥിരം പോയി നിൽക്കുന്ന സ്ഥലമാണ് എറണാകുളം ഗസ്റ്റ് ഹൗസ്. പെട്ടെന്നാണ് ഈ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ വന്ന് പറയുന്നത് ഇനി മാധ്യമപ്രവർത്തകർ ഇവിടെ നിൽക്കാൻ പാടില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സാധാരണഗതിയിൽ ഇല്ലാത്തൊരു നിർദ്ദേശം ഇങ്ങനെ വന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിർദ്ദേശം എന്ന് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സുരേഷ് ഗോപിയുടെ നിർദ്ദേശമാണ് മാധ്യമപ്രവർത്തകർ ഇനി ഗസ്റ്റ് ഹൗസിൽ തുടരേണ്ടതില്ല, മാധ്യമപ്രവർത്തകരെ എത്രയും പെട്ടെന്ന് ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറത്താക്കേണ്ടതുണ്ട്, ഇനി ചോദ്യങ്ങളൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തോട് ചോദ്യങ്ങൾ വേണ്ട എങ്കിൽ അദ്ദേഹത്തിന് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒഴിഞ്ഞു പോയാൽ മതി. ഗസ്റ്റ് ഹൗസിൽ നിന്നും മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കണമെന്ന് തിട്ടൂരമിറക്കാൻ ആരാണ് സുരേഷ് ഗോപി എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയർന്ന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തകർ അവിടെ പ്രതിഷേധിച്ചു. എറണാകുളം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് തന്നെ അവിടെ നേരിൽ വന്ന് സംസാരിക്കുന്നത്, ജീവനക്കാരോട് സംസാരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് മാധ്യമപ്രവർത്തകരെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറക്കിവിടാൻ ആരാണ് സുരേഷ് ഗോപി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹം റോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഈ സമീപകാലത്ത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുണ്ട്. സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന 10 സംഭവങ്ങൾ എടുത്താൽ അതിൽ 9 സംഭവങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കും അവസാനിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ പല സംഭവങ്ങളും പോലീസ് കേസാകുന്ന സാഹചര്യം, നടപടികൾ ഉണ്ടാകുന്ന സാഹചര്യം ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ സുരേഷ് ഗോപി പലയാവർത്തി നടത്തിയിട്ടുള്ള പല പരാമർശങ്ങൾ, അതായത് 2025 കേരളം പോലൊരു സംസ്ഥാനത്ത് നിന്ന് ഒരിക്കലും നടത്താൻ പാടില്ലാത്ത നിലയിലുള്ള പല തരത്തിലുള്ള പരാമർശങ്ങൾ, ആദിവാസികളുടെ വികസനം നടക്കണമെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത് ഒരു ഉന്നത കുലജാതനായിരിക്കണം, എങ്കിൽ മാത്രമേ ആ വകുപ്പിനൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ,
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താൻ. അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ നമ്മൾ ആലോചിക്കേണ്ടത് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം സേവിക്കുന്നത് ബ്രാഹ്മണന്മാരെ മാത്രമല്ല, അദ്ദേഹം ഈ പറയുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും സേവിക്കേണ്ട വ്യക്തിയാണ്. അങ്ങനെ ഒരാളാണ് ഇത്തരത്തിലുള്ള വളരെ ജാതീയമായ പരാമർശങ്ങൾ പലയാവർത്തി നടത്തുന്നത്, മാധ്യമപ്രവർത്തകർക്കേറെ നിരന്തരം അനാവശ്യമായി തട്ടിക്കയറുന്നത്. സിനിമാറ്റിക് സ്റ്റൈലിൽ നിന്നും അദ്ദേഹം ഇനിയും ഇറങ്ങി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
യെസ്,
അദ്ദേഹം പഴയ ഭരത്ചന്ദ്രൻ IPS തന്നെ ഇപ്പോഴും തുടരുന്നു. യൂണിഫോം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം എന്നത് ആ രീതിയിൽ തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തുന്ന ഓരോ പ്രതികരണങ്ങളും. എന്തായാലും ഒരു മാറ്റവുമില്ല എന്ന് തെളിയിക്കുകയാണ് ഇന്ന് എറണാകുളം പ്രസ് ക്ലബിലുണ്ടായ, ക്ഷമിക്കണം, എറണാകുളം ഗസ്റ്റ് ഹൗസിലുണ്ടായ സംഭവവും. റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് ഇന്ന് നടന്ന സംഭവം പോലും വിവരിച്ചത്.